ദൗത്യം ഞാൻ നോക്കുമ്പോ അബ്ദുറഹീമിനെ മോചിപ്പിച്ചിവിടെ എത്തിച്ചു കഴിഞ്ഞാൽ പിന്നെ എന്തെന്നുള്ളത് ചർച്ചയൊന്നും എവിടെയും വരുന്നില്ല. അബ്ദുറഹീം ആദ്യം ഒരു ഓട്ടോറിക്ഷ ഡ്രൈവറായിരുന്നു എന്നാണ് ഞാൻ കേട്ടത്. അപ്പൊ ഞാൻ ആദ്യം അബ്ദുറഹീം ഇവിടെ വന്ന് തെണ്ടി തിരിഞ്ഞിങ്ങനെ നടന്നിട്ട് കാര്യമില്ലല്ലോ. അത്രയും കാലം ഉള്ള ആയുസ് മുഴുവൻ ചെറുപ്പകാലം ജയിലിലായിരുന്നു, കുറ്റം ചെയ്യാതെ മാനസികമായിട്ട് പീഡിപ്പിക്കപ്പെട്ടു. ഇനി ഇവിടെ വന്ന് അതിലും കൂടുതൽ കഷ്ടപ്പെടണ്ടെന്ന് വെച്ചിട്ട് ഞാൻ റോൾസ് റോയ്സില് ഒരു ഡ്രൈവറായിട്ട് അപ്പോയിന്റ് ചെയ്യാൻ തീരുമാനിച്ചു. പക്ഷേ പിന്നെ എനിക്ക് തോന്നി അതും പോരാ, അതിൽ കൂടുതൽ അർഹിക്കുന്നു. അപ്പൊ ഞാൻ ആലോചിച്ചു, ആൾക്ക് സ്വന്തമായി ഒരു ബിസിനസ് ഇട്ട് കൊടുക്കാമെന്ന് തീരുമാനിച്ചു. അപ്പോൾ ഞാൻ ഈ 34 കോടി എത്തണേലും 3 ദിവസം മുമ്പ് കളക്ഷൻ കുറച്ച് കുറവായിരുന്നു. ഒരു 10 കോടി രൂപയുടെ അടുത്ത് വീണ്ടും ആവശ്യം വരും. അപ്പൊ അത് തികയുമോ എന്നൊരു സംശയമുള്ളത് കൊണ്ട് നമ്മൾ Boche ഫാൻസ് ചാരിറ്റബിൾ ട്രസ്റ്റ് 1 കോടി കൊടുത്തെങ്കിലും മതിയാവില്ല. നമ്മൾ ഇറങ്ങിയിട്ട് ഇനി വീണ്ടും അയാളെ തൂക്കിക്കൊന്നാലത്തെ ഒരു അവസ്ഥ ഞാൻ ആലോചിച്ചു. ഇപ്പൊ അഞ്ചോ പത്തോ കോടി കുറവുണ്ടെങ്കിൽ അത് ഇടാം എന്നുള്ളൊരു തീരുമാനത്തിലെത്തി. അതിന്.